ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ലിവിംഗ് റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണിലായിട്ട് അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടി ഗ്രിൽ വർക്കിലാണ് ഈ ഒരു ഡിസൈൻ ഇവിടെ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാൾ കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് അഞ്ഞൂറ്റി മുപ്പത് മുന്നൂറ്റി പതിനഞ്ചാണ് കിച്ചൻ്റെ സൈസ് വരുന്നത്. കിച്ചണിൽ ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിംഗ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഓവണും അതുപോലെ വിറകടുപ്പും ഫ്രിഡ്ജും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലും ഫ്ലോറിൽ മാർബിൾ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. അവിടെ കേർട്ടൻ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തും അതുപോലെ സ്ലാബിലായിട്ടുള്ള കൗണ്ടർ ടോപ്പിലെല്ലാം ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ഓപ്പൺ ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടും ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലായിട്ട് വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്ലാബ് വാർത്തിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കട്ട്ലറി, പ്ലേറ്റ് ട്രേ, അതുപോലെ ബോട്ടിൽ ട്രേ, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് കബോർഡ്സൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. വിറകടുപ്പിന് താഴെയായിട്ട് വിറകിടുന്ന ഭാഗവും കബോർഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായി അടിപൊളിയായി ഒരുക്കിയിട്ടുള്ള ഈ ഒരു കിച്ചൻ്റെ hometour ഇൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു കബോർഡ്സ് ഒന്നും കൂടാതെ ഈ ഒരു കിച്ചണിൽ നിന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഗ്രേ കളറിലാണ് ഈ ഒരു സ്റ്റോർ റൂമിന് ഡോർ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി പത്ത് ഇരുന്നൂറാണ് സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ റാക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.